ഞങ്ങൾക്ക് ഒരുപാട് കാലങ്ങൾക്കായിട്ട് റോഡുണ്ടായിരുന്നില്ല. അപ്പോൾ റോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു സന്തോഷത്തിലാണ്. അതിന് വഴിപ്പെട്ട എല്ലാവരോടും ഞാൻ നന്ദി പറയണം. ഞങ്ങൾക്ക് വല്ല അസുഖം ഉണ്ടായൊക്കെ ഇവിടുന്ന് വല്ല കസാലയിൽ കയറ്റി കൊണ്ടുപോകലാണ് റോഡിന്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. കഴിഞ്ഞ ഒരു മോചനം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വർഷങ്ങൾക്ക് പറഞ്ഞാൽ ഒരുപാട് വർഷം അച്ഛനച്ഛന്മാരായിട്ട് ഇവിടേക്ക് റോഡില്ല, പിന്നേക്കുള്ള അങ്ങോട്ടുള്ളൂ. ഇത്രയും മുമ്പ് ഇവിടേക്ക് റോഡില്ല, നടവഴി മാത്രമേ. ഈ പാടത്ത് കൂടി പറമ്പ് കൂടി അതിലൊക്കെ ചാടിക്കറങ്ങി പോവുക, അത് തന്നെ. നടവഴിയില്ല, ആ നടവഴിയില്ല തന്നെ പറയാം. ഈ പാടവരമ്പ് അത്ര തന്നെയുള്ള നമ്മൾ കാഴ്ചപ്പാട്.
ഞങ്ങൾക്ക് റോഡ് വന്നതിൽ വളരെ സന്തോഷം. ഞങ്ങൾ അച്ഛന്മാരൊക്കെ അമ്മമാരെയും അച്ഛന്മാരൊക്കെ കസാലയിലേറ്റിക്കൊണ്ടാണ് പോയിരുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ഇപ്പോൾ റോഡ് നമ്മളെ പടിക്കത്തെത്തിയത്. എല്ലാവർക്കും നല്ല ഇത്.
ഞാൻ ഉണ്ടായ മുതലേ ഇവിടെ റോഡുണ്ടായിട്ടില്ല. അതിന് മുന്നേ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഈ വെള്ളത്തിൽ കൂടെ ഇതായിട്ടൊക്കെ ഞങ്ങൾ പോകല്. വെള്ളത്തിലും കാല് പകുതിയോളം വെള്ളം മുങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഞങ്ങൾ പോകലും വരലൊക്കെ. അതൊക്കെ ഇവിടെ കുറേ ആൾക്കാരോട് മെമ്പർമാരോടൊക്കെ പറഞ്ഞിരിക്കണ്. എന്നിട്ട് അതൊന്നും ഓല് കുറേ പരിശ്രമിച്ചിക്കണ്, എന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കാക്കു ശരിയാക്കിയോണ്ടാണ് ഞങ്ങൾക്ക് റോഡ് വന്നത്.
പ്രയാസത്തിലാണ് ഈ ഇവിടെയുള്ള ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ, ഈ കോളനി നിവാസികൾ വളരെ പ്രയാസത്തിലാണ് ജീവിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അച്ഛനും അച്ഛനച്ഛന്മാരൊക്കെ ഉള്ള സമയത്ത് തന്നെ ഇതിലെ പിന്നെ ഒരു വഴിയില്ലാതെ പ്രയാസപ്പെട്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ കസേരയിലൊക്കെ ഇരുത്തി ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിലേറെ ദൂരം കൊണ്ടുപോയിട്ടാണ്, കസേരയിലിരുത്തി കൊണ്ടുപോയിട്ടാണ് അവരെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഈ കുഞ്ഞുമക്കളൊക്കെ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ മക്കളൊക്കെ സ്കൂൾ പോകുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് ആകെ എന്താ പറയുക വെള്ളം മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ വെള്ളത്തിലൂടെയാണ് കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ പോവുകയും അവരുടെ പഠനമൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഈ പ്രദേശത്തിന് ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വെറും കൃഷിയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. അവർ ഇങ്ങനെ ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടും അതിനൊരു വഴിയില്ലാതെ പ്രയാസപ്പെടുന്നത് കണ്ട സമയത്താണ് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ നമുക്ക് അങ്ങനെ മനസ്സിലൊരു ചിന്ത തോന്നുകയും മറ്റു ഈ പ്രദേശത്തുള്ള പിന്നെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വഴി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. അതിന് ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടത് തൊളൂർ ഇബ്രാഹിം എന്ന് പറഞ്ഞ സഹോദരനോടാണ്. അദ്ദേഹം ഏകദേശം 10 സെന്റോളം സ്ഥലമാണ് ഈ വഴിക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പറമ്പൂർ അബ്ദുള്ള അവറുകൾ, അതുപോലെ തന്നെ പറമ്പൂര് സലീം അവറുകളൊക്കെ, സൈദലവിക്ക തുടങ്ങിയ ആളുകളാണ് ഈ വഴിക്ക് വേണ്ടി സ്ഥലം തന്നത്. അവരോടൊക്കെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഇവരുടെ പ്രയാസങ്ങൾ കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് നമുക്ക് ഇത്രയും അധികം കഷ്ടപ്പാടുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ ഇതിനൊക്കെ ഈ വഴിയും വഴിക്ക് വേണ്ടിയുള്ള സ്ഥലം അനുവദിച്ച നാട്ടുകാരോടൊക്കെ വളരെയധികം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.